Hello guys, welcome back to my YouTube channel. ഇന്നത്തെ വ്ളോഗ് ഒരു ട്രിവാൻഡ്രം വ്ളോഗാണ്. അപ്പം ജിത്തു ഉണ്ട്, അജു ഉണ്ട്. ഞങ്ങൾ ട്രിവാൻഡ്രം പോവാണ്. മിസ്സിൻ്റെ കല്യാണമാണ്. നമ്മളെ വൈറലായ ബ്രൈഡ് ടു ബി നടത്തിയ മിസ്സില്ലേ, മിസ്സിൻ്റെ കല്യാണമാണ് ഞായറാഴ്ച. സോ ഞങ്ങൾ ട്രിവാൻഡ്രം ഇന്നേ പോവാ, ഫ്രൈഡേ പോവാണ്. പിന്നെ ഇപ്പം തൊടുപുഴ സ്റ്റാൻഡിലാണ്. തൊടുപുഴ സ്റ്റാൻഡിൽ നിന്ന് കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ പോകണം. എന്നിട്ട് അവിടുന്ന് ട്രെയിൻ കയറി ട്രിവാൻഡ്രം ഇറങ്ങണം. ജാസുവിൻ്റെ വീട്ടിലായിരിക്കും. അപ്പം ഇന്നത്തെയും നാളത്തെയും കൂടി ഞാൻ മേർജ് ചെയ്തിടാം എന്ന് വിചാരിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് സ്റ്റേഷനിൽ പോയിട്ട് കാണാം. ബൈ. കയറി ഉടനെ വണ്ടി സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിൻ പരിപാടിയായ തീറ്റ തുടങ്ങണം. തിന്നാൻ പോവുകയാണ്. ഇനി നമുക്ക് വീഡിയോ അവിടെ എത്തിയിട്ട് കാണാം. ബൈ. അങ്ങനെ ഞങ്ങള് ട്രിവാൻഡ്രം സെൻട്രലിൽ എത്തിയിട്ടുണ്ട്. പക്ഷെ നല്ല മഴ. ജാസുവിന് വേണ്ടി വെയിറ്റിംഗ് ആണ് ഗൈസ്. ജാസുവിനെ കിട്ടി. ഫുഡ് കഴിക്കാനായിട്ട് ബിസ്മി ഹോട്ടലിലായിട്ട് വന്നു. ഞങ്ങൾ കഴിച്ചിറങ്ങി. വിശപ്പിന്റെ വിളി കാരണം ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. മാട്ടി മാട്ടി തിന്നു. ഞങ്ങൾ പൊറോട്ടയും ചിക്കൻ ഫ്രൈയും പിന്നെ ഒരു ലാസ്റ്റും ഇരുന്ന ഒരു മട്ടൻ ബിരിയാണി ഉണ്ടായിരുന്നു, അതും കഴിക്കാൻ പറ്റുള്ളൂ. ഗൈസ്, നമ്മളിപ്പം ജിത്തു പറഞ്ഞ വലിയ ജംബോ ലൈം ജ്യൂസ് കുടിക്കാൻ വന്നേക്കുവാണ്. ഇപ്പം പറഞ്ഞിരിക്കുന്നത് കുടിച്ചു തീർത്ത് കഴിഞ്ഞാൽ ലൈഫ് ടൈം സെറ്റിൽമെന്റ് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവൻ സജസ്റ്റ് ചെയ്തൊരു കടയാണ്. Hi jumbo, correct. അങ്ങനെ ജംബോ ജ്യൂസും കുടിച്ച് ഞങ്ങൾ ഇറങ്ങിയേക്കാണ്. അങ്ങനെ ഒരു ജ്യൂസ് മേടിച്ച് നാല് പേര് കുടിച്ചു. അത് നമ്മളിപ്പോൾ സാരമ്മയുടെ വീട്ടിലോട്ട് പോകണം. ഇപ്പം നമ്മുടെ ജിത്തുവിന്റെ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ജിത്തുവിന്റെ കുളത്തിലോട്ട് ഇറങ്ങി. അയ്യോ, നന്ദുചേട്ടൻ എന്തായിരുന്നു വിളിച്ചോണ്ടിരുന്നേ? എന്ത് അമരവിള, അമരവിള നന്ദുന്നായിരുന്നോ? കല്ലുവിള നന്ദു, അതുപോലെ കല്ലുവിള ജിത്തു, ജിത്തുവിന്റെ നാട്ടിലെത്തി. അപ്പൊ ജിത്തു ഓരോ സ്പോട്ട് കാണിച്ച് തരികയാണ് നമുക്ക് വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി അടുത്ത സ്പോട്ട് എവിടാ എന്ന് എത്തുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതുവരെയും നിങ്ങൾ വെയിറ്റ് ചെയ്യാം. അത്രയും. അടുത്ത സ്പോട്ട് ജിത്തു കൊണ്ടുവന്ന റെസ്റ്റോറന്റ് ഹോട്ടലും അതൊന്നല്ല, ജിത്തുവിന്റെ സ്കൂളാണ്. ഇനി ഷോ കാണിക്കാൻ വേണ്ടി. അതെ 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 അതെ. ഗൈസ്, ഇതാണ് ജിത്തു പഠിച്ച സ്കൂള്.
വിലയെ പല്ലിനെ കാണാൻ. ആ ആ ദേ പോകുന്നു, ദേ പോകുന്നു. ഇപ്പോൾ വീഡിയോ.
ഇതേ ദഫ്മുട്ടിന്റെ പ്രാക്ടീസ് നടക്കാണ്. ഇത് നമ്മുടെ ദഫ്മുട്ട് പഠിപ്പിച്ച സാറ്, ഉല്ലാസ് സാറ്. അങ്ങനെ ജിത്തുവിന്റെ കലാലയത്തിൽ നിന്നും ഞങ്ങൾ ഒന്ന് ഇറങ്ങി. ഇപ്പം കണ്ട സാറില്ലേ, ഞങ്ങളുടെ കോളേജിൽ ദഫ്മുട്ട് ഇത്തവണ വന്നതായിരുന്നു. ഇനിയിപ്പോൾ അടുത്ത തവണയും നമ്മൾ പൊളിക്കും. ഫൈനലി ജാസിന്റെ വീടെത്തിയിരിക്കുന്നു ഗൈസ്. അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പം ഡേ 2 ആണ്. ഞങ്ങളിതാ രാവിലെ എണീറ്റ് ഇപ്പോൾ ഒരു 6 മണി 6:30 കഴിഞ്ഞു. സൺറൈസ് കാണാൻ വേണ്ടി വന്നതാണ്. പക്ഷെ സണ്ണൊക്കെ കുതിച്ച് പാലത്തിനെ മണ്ടയിലിരിക്കുകയാണ്, പാലത്തിനെ പൊക്കത്തിരിക്കുകയാണ്. പിന്നെന്താ, ഇത് പെരുമാതുറ ബീച്ചാണ്. ഞങ്ങൾ നേരത്തെ വന്നിട്ടുണ്ട് ഇവിടെ. സോ ഇതിനൊരു സ്റ്റോറി പറയാനുണ്ട് ഗൈസ്, പക്ഷെ ഞാൻ പറയുന്നില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ രാവിലെ സൺറൈസ് കാണാൻ പറ്റിയത് കാണാൻ പറ്റില്ല, അത് ഫെയിലായി. ഇനിയിപ്പോൾ നമ്മൾ ബീച്ചിലോട്ട് ഇറങ്ങുകയാണ്. അവർ കൂട്ടിൽ അജ്നാ സൈനതി മാത്രമേ ഡ്രസ്സ് മാറി സുന്ദരിയായിട്ട് ഒരുങ്ങി വന്നിട്ടുള്ളൂ, അവർക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം. ഇതേണ്ട, ഇതെന്താ വലിച്ചേറ്റുന്നേ? വലയാ? അയ്യോ, അപ്പൊ ഒത്തിരി മീൻ കാണുമല്ലോ. ഗൈസ്, രാവിലെ വന്നാൽ ഇതേപോലത്തെ രംഗങ്ങളൊക്കെ കാണാം. ഹായ് യെസ്, അവിടെയും ഇതുപോലെ തന്നെ ഉണ്ട്. ഇത് ഇവിടെയും ഇതുപോലെ തന്നെ വലിക്കുന്നുണ്ട്. നല്ല രസമുണ്ട്. കടലമ്മ കള്ളി അത് എഴുതാണ് ഇത്ര സ്പീഡില്. ഇപ്പൊ അവന്റെ കുണ്ടിക്കിട്ട് വെള്ളം അടിക്കും. ദേ, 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 ദേ. വായിച്ചു, വായിച്ചു, വായിച്ചു. ഗൈസ്, ഇവിടെ വന്ന് ഇവള് ഭയങ്കര തൊല്ലാണ്. ഇവളുടെ ഫോട്ടോഷൂട്ടാണ്.
പേടിച്ചോടുവാ ഒരുമാതിരി സ്റ്റൈലിലെ ഓർഡർ ഉദ്ദേശിക്കുന്നത്, പക്ഷെ പൊതക്കോന്ന് പറഞ്ഞ ഓർഡർ ഇല്ലേ?
എന്നാ
ഇത് വലിക്കുമ്പോഴേ ഈ പുള്ളി നിന്ന സ്ഥലത്ത് വല ചുരുങ്ങിയിരിക്കണം, പിന്നെ അടിയിൽ കൂടെ മീന് പോകാൻ ചാൻസ് ഉണ്ട്.
ആ
പക്ഷെ അങ്ങ് അറ്റമൊക്കെ എന്ന് പറഞ്ഞാൽ വല കറക്റ്റ് ആയിട്ട് സ്ട്രൈറ്റ് ആയിട്ട് ഇരിക്കുന്നത്. ഈ മീനിനെ പേടിപ്പിച്ച് അങ്ങോട്ടാക്കും തോറും മീൻ എന്ത് ചെയ്യും? അങ്ങോട്ടോടും. അപ്പൊ ഇതിന്റെ അടിയിൽ കൂടെ പോവില്ല. ഭയങ്കര ബുദ്ധിയാണ്.
എന്ന് എന്ന് മീൻകാരൻ രമേശൻ.
പിന്നെ അടി
ഗൈസ്, ജാസ് പറയാണ് ഈ വല വിളിക്കണത്, വല വിളിക്കുന്നത്
വല കഴിവുവാ. പിന്നെ ഭ്രാന്തല്ലേ രാവിലെ കടലിറക്കിയിട്ട് കഴിയാൻ.
കഴിവാന്ന്.
പിന്നെ വീട്ടിലെ വൈഫിനെ കൊണ്ട് കഴിയാൻ പറ്റുമോ?
ആ
ആ പിന്നെ ഇത്
വലയോ?
ഓസിനടിച്ച് കഴിയണം.
മീൻ വലിക്ക.
രാവിലെ 10:30 കയറി വല കഴുകാൻ കടലിൽ കൊണ്ടിട്ടേക്കുന്നത്.
ദേ, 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 ആ ചേട്ടൻ ദേ അവിടെ
പറഞ്ഞല്ലോ, അവൻ പറഞ്ഞില്ലല്ലോ.
ഉണ്ട്, രണ്ട് സൈഡിലും പേടിപ്പിക്കുന്നതാണ്.
അവിടെ ആ ചേട്ടൻ. ഇത്രയും വല ഇവരിതാ ഈ കടലിൽ നിന്ന് വലിച്ചെടുത്തതാണ്. അവര് പറഞ്ഞേക്കുന്നത് ആ ഒരു സർക്കിൾ ഉണ്ടോ, ആ ഒരു ഇത് വെച്ചേക്കുന്നത്, തെർമോക്കോൾ വെച്ചേക്കണ പോലെ, അതിനകത്ത് നിന്ന് വല മൊത്തം വിരിച്ചിട്ടിട്ട് അവിടുന്ന് വലിച്ചെടുക്കണമെന്നാ. അപ്പൊ എല്ലാം ഒരുമിച്ചാക്കുക.
ഓ, സെറ്റ് സാധനങ്ങൾ ഞാൻ ആദ്യമായിട്ടാണ്. ഓ, ഇത് ഈ സാധനം എല്ലാം ഈ വൈറ്റ് കളർ തെർമോക്കോൾ ഉണ്ടോ, ഇതെല്ലാം വലിച്ചെടുക്കുകയാണ്. അതാണ് മൊത്തം വല. ഇതുവരെ മീനൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ ആ ചേട്ടൻ പിടിച്ചേക്കണ ആ സഞ്ചി ആ ഭാഗത്തായിട്ട് എന്തോ ഉള്ള പോലെയാണ് ഫീൽ ആക്കണേ അല്ലേ? മീനുണ്ടോ?
ഇത് അവര് ഒരുമിച്ച് ആക്കി.
ഓ, മൊത്തം വലിച്ചെടുത്തു.
മോനെ.
വേണ്ട വേണ്ട. ഹായ് ഹായ്, വേണ്ട മീൻ. ഹായ്. ഒഴുവനാണത്. ഓ, സെറ്റ് മീൻ പടക്കണ. ഓസിനെ മീൻ കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് ദേവിര്. പടയ്ക്കണ മീൻ പടയ്ക്കണ മീൻ ഞാൻ കേട്ടിട്ടുള്ളൂ. ദേ കാണുന്നു, ദേ, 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 ഇവനാരാ നോക്ക്. അയ്യോ, എന്തൊരു നാറ്റം, എന്തൊരു നാറ്റം, മീൻ നാറ്റം. ദേ. എനിക്കടാ. ആ, എന്റെ വക കഴിച്ചോ. Very good. ഒതുക്കുകയാണ്, ഒതുക്കുക. കൊള്ളാട്ടോ. ദേ, ദേ. കൊള്ളാം കൊള്ളാം. നത്തോലി. ദേണ്ട ഒരു മുഴുത്ത മീനെ കിട്ടി. അയിലയാണോ? മത്തിയോ?
ഇത്രയും വലിയ മത്തിയോ?
ഒരു ഹായ്. ഇത് കഴുകുക. പടയ്ക്കണ മീൻ, പടയ്ക്കണ മീൻ.
അയലയും പാരയും.
അയിലെ പാരയോ?
പാര.
പാരാന്നൊക്കെ മീനുണ്ടോ?
ഞാനിവിടെ.
ഓർമ്മയ്ക്കായിട്ട് ഞാൻ കുറച്ച് ഷെല്ലെടുത്തിട്ടുണ്ട്. എന്തിനായിരുന്നു ചേട്ടാ? ഹായ്, കൊച്ചിൻ്റെ ബർത്ത്ഡേ കേക്കും കിട്ടി. ഞങ്ങൾക്ക് കേക്ക് തന്ന ചേട്ടനെയും കുഞ്ഞാവേനെയും കാണാൻ പോണ്. കുഞ്ഞാടെ ബർത്ത്ഡേയാ. അയ്യോ, ആ അയ്യോടാ.
ഗൈസ്, ഞങ്ങൾ വീണ്ടും ഉടുത്തൊരുങ്ങി കുളിച്ചൊക്കെ റെഡി ആയിട്ട് ദേ എങ്ങടെ പോവാണ്. ജാസു ആണ് ഇവിടുത്തെ മെയിൻ ലോക്കൽ ബെഡാ ബെഡാ ഗുണ്ട ആൻഡ് ഡ്രൈവർ ശ്രീജിത്ത് ബിയും ബാക്കില് ആൾക്കാരുണ്ട്. എങ്ങടെ പോണേന്ന് കറക്റ്റായിട്ട് അറിഞ്ഞോ. ഉറക്കത്തിൽ നിന്ന് വിളിച്ചെണീറ്റോണ്ട് വന്നാണ്. വല്ല കാര്യമായിട്ടുള്ള സ്ഥലം കണ്ടില്ലെങ്കിൽ ഞാനും അജും കൂടെ ജാസുവിന്റെ അടുത്തിട്ട് അത്രേ ഉള്ളൂ.
അല്ല, അത് ഞാൻ ഇവനെ തട്ടും.
ഉറങ്ങിക്കൊണ്ടിരുന്ന ഞങ്ങളാണ് കഴിച്ചത്. വിളിച്ചെണീച്ചിട്ട് എന്തോ ഇവിടെ ഉണ്ട് കാണാൻ പോകുന്നു.
ഉറങ്ങിക്കൊണ്ട് കണ്ണി കൊണ്ട് കണ്ണാടി കൊണ്ട് വെച്ചിട്ട് ഫോട്ടോ എടുത്തിട്ട് അവൻ എന്നെ കളിയാക്കി.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ എവിടെയാ പോണേന്ന് ഡെസ്റ്റിനേഷൻ എത്തിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഗൈസ്, നമ്മൾ അടുത്ത സ്പോട്ടിൽ വന്നിട്ടുണ്ട്. അഞ്ച് തെങ്ങ് ഫോർട്ട്. അഞ്ച് തെങ്ങ് ഫോർട്ട് അല്ലേ? അഞ്ച് തെങ്ങ് ഫോർട്ടാണ്. ചിലപ്പോ അഞ്ച് തെങ്ങ് കാണും ഇവിടെ, അല്ലേ? അഞ്ച് തെങ്ങുണ്ടോടാ?
ഒന്നുമില്ല, അഞ്ച് പില്ലറുണ്ട് ബാക്കിൽ.
ഇല്ലേ? അഞ്ച് പില്ലറുണ്ട് ബാക്കിലെന്ന്. ഇവനാണ് നമ്മുടെ ഗൈഡ് ജാസിം. ബാ, ഇതേ ഇതേ നല്ല വെയില്. ഏത് എടാ, ഈ വെയിലത്താണോ നീ ഞങ്ങളെ കൊണ്ടുവരാൻ പോകുന്നത്?
പിന്നെ പിള്ളേരാണ് വേണ്ടി എങ്ങനെ?
ഗൈസ്, അവിടെയാണ് ലൈറ്റ് ഹൗസ്. അവിടെ കേറണം എന്നുണ്ട്, പക്ഷെ നല്ല വെയിലാണ്. എവിടെയാടാ? അതിന്റെ ബാക്കിലാണോ? ഗൈസ്, 5 പില്ലർ എന്ന് പറഞ്ഞിട്ട് 7 പില്ലറുണ്ട്. ഇവന് സത്യത്തിൽ ഇവിടെ എന്തേലൊക്കെ അറിയാവോ? ഗൈസ്, അപ്പം നമ്മളിപ്പോ നിൽക്കുന്നത് അഞ്ചുതെങ്ങ് ഫോർട്ടിലാണ്. ഇവിടുത്തെ സംഭവം ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് ബ്രിട്ടീഷുകാരൊക്കെ എക്സ്പോർട്ട് ചെയ്തിട്ട് ഇവിടെയാണ് സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇവിടെ 5 പില്ലർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് 7 പില്ലറാട്ടോ ഞാൻ കാണുന്നത്. എന്താ സംഭവം എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ബാക്കി ഞങ്ങളപ്പോൾ ഇങ്ങനെ വെയിൽ കൊണ്ട് ഇവിടെ നിൽക്കുകയാണ്. വലുതായിട്ട് കാണാനൊന്നുമില്ല, പിന്നെ ഇങ്ങനെ കണ്ടെങ്കിൽ പോകാം. കണ്ടു എന്നങ്ങ് പേര് വരുത്തുക. ഞങ്ങളിനി ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. നല്ല വെയിൽ ഉച്ചിയിലടിക്കുന്നുണ്ട്. അപ്പം വാ പോവാം, ബൈ. ഫൈനലി ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷനായ ലുലു മാളിൽ വന്നിരിക്കുകയാണ്. അത്യാവശ്യം വലിയ തിരക്കില്ല, എന്നാൽ തിരക്കുണ്ട് കേട്ടോ. ഹായ് മഞ്ഞ. സോ ഗൈസ്, നമ്മൾ ഇവിടെ നിന്ന് ടേക്ക് അവേന്ന് ഐസ്ക്രീം മേടിച്ചു. I mean ice cream means ice. ഇത് ഐസ് അല്ലല്ലോ?
സോഫ്റ്റ് കോൺ.
ആ യാ, സോഫ്റ്റ് കോൺ.
അന്ന് കഴിച്ച അടിപൊളിയായിരുന്നു, ഇന്നത്ര പോരാ.
ഞാനിങ്ങനെ ആലോചിക്കുന്നത് എന്താ ഞങ്ങൾ എല്ലാവരും നോക്കുന്നത്. ഞങ്ങൾ മാത്രമാണ് ഇവിടെ പള്ളിപ്പറമ്പില് ഐസ്ക്രീം തിന്നോണ്ട് നടക്കുന്ന പോലത്തെ ഒരു പിള്ളേരെ കാണുന്നവര്. ഗൈസ്, താഴെ ഒന്നും ആൾക്കാരെ കാണാനില്ല, കാരണം എല്ലാവരും ഫുഡ് കോർട്ടിലാണ്. ഞങ്ങൾ ഇവിടെ ഒറ്റ ഫ്ലോറിൽ നടക്കുക. ഇത് ഒന്ന് പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്.
ചേട്ടായി മേടിച്ച്. പറഞ്ഞു.
ഗൈസ്, നമ്മൾ ബെൽജിയം ചോക്ലേറ്റിന്റെ ഒരു പേസ്ട്രി കഴിക്കാൻ പോവാണ്. അതിന്റെ ഒരു സ്ട്രോബെറി ഉണ്ട്, അത് നമുക്ക് എടുത്താലോ? ദേ.
ഓ പച്ച പച്ച.
പൊളി. ആ സ്ട്രോബെറിയുടെ ഒരു പുളി ഒന്നാണ് സൂപ്പർ. ഗൈസ്, അടുത്ത് നമ്മൾ ചോക്ലേറ്റ് ഡിപ്പാട്ടോ പരീക്ഷിക്കാൻ പോകുന്നത്.
കൊള്ളത്തില്ലെന്നല്ലേ?
കുഴപ്പമില്ല. നെക്സ്റ്റ് മോട്ട പപ്സ്. ചൂട് പോയി പക്ഷേ ചൂടില്ല, ചൂടില്ല മുട്ട പപ്സിന്. ബട്ട് ലൈഫ് സേവർ ആണ് ഗൈസ്. മധുരം തിന്ന് മത്ത് പിടിച്ചിട്ട് മുട്ട പപ്സിന് ഒരു വികാരം. ഇതിനകത്ത് മാവ് മാത്രമേ ഉള്ളൂ ഗൈസ്. ഇത്ര കനത്തില് മാവാണ്. ഇതുണ്ടോ? ഇനിയാണ് ഒരു മുട്ട കിട്ടിയത്. നിങ്ങൾ ഗ്ലാമിക് ഇങ്ങനെ കണ്ടു ഗൈസ്, ഗ്ലാമിഗങ്ങ.
നാളെ ഇവിടെ
പറയൂ, പറയൂ, പറയൂ.
ഫാദർ കഞ്ഞിക്കുഴി.
അപ്പൊ സമയം ഇപ്പൊ രാത്രി 8:30 ആയിട്ടുണ്ട്. ഞങ്ങൾ മിസ്സിന്റെ വീട്ടിലോട്ട് പോണ വഴി 800 മീറ്ററും കൂടെ ഉള്ളൂ. നാളെ മിസ്സിന്റെ കല്യാണമാണ്, നമ്മുടെ ക്ലാസ് ട്യൂട്ടറിന്റെ, നമ്മുടെ ബ്രൈഡ് ടു ബി ഫേമസ് ആയ മിസ്സിന്റെ. അതേ ഇവിടെ പൂക്കടയുണ്ട്. അപ്പം ഞങ്ങൾ ഇവിടെ ഒരു സൈഡിൽ ഒതുക്കിയിട്ട്, ഒരു മിനിറ്റ് ഗൈസ്, ഒതുക്കിയിട്ട് പൂ മേടിക്കാന്ന് വിചാരിച്ചു. ഒതുക്കിയിട്ട് പൂ മേടിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ദേ പൂക്കട വന്നേക്കുവാ. ഞങ്ങൾ സർപ്രൈസ് ആയിട്ടാ ചെല്ലുന്നത്, മിസ്സിന് അറിഞ്ഞൂടാ ഞങ്ങൾ വരുന്ന കാര്യം. മിസ്, അങ്ങനെ ഞങ്ങൾ പൂ മേടിച്ചു, കാണിച്ച ബൊക്കെ മേടിച്ചു. Thanks. ഇത് മേടിച്ച് ഞങ്ങൾ മിസ്സിന്റെ വീട്ടിലോട്ട് പോകാം. മിസ് സർപ്രൈസ് ആണ് മിസ്സിന്. നാളെയാണ് കല്യാണം, ഞങ്ങൾ ഇന്നലെ വന്നു. അപ്പം ഇന്ന് ഞങ്ങൾ നൈസായിട്ട് വഴിയൊക്കെ കറണ്ട് പിടിച്ചു. അപ്പൊ നേരെ ഞങ്ങൾ പൊക്കോണ്ട് ഇവിടുന്ന് ഇനി 800 മീറ്റർ കൂടി മാത്രമേ ഉള്ളൂ മിസ്സിന്റെ വീട്ടിലോട്ട്. മിസ് സർപ്രൈസ് ആകുമോ ഇല്ലയോ എന്ന് നമുക്ക് വ്ളോഗിലൂടെ കാണാം ഗൈസ്, കാണാം. ലൈറ്റ് കാണുന്നതാന്ന് തോന്നുന്നു മിസ്സിന്റെ വീട്. സത്യം പറയാലോ, ഞങ്ങളാരും വിളിച്ചിട്ടൊന്നുമില്ല, ഞങ്ങൾ വലിഞ്ഞേറി ചെല്ലുന്നതാണ്. അതല്ലേ വീട്? അതെ, ഇതാ മിസ്സിന്റെ വീട്. ആ, ആതിര മിസ്സി, അതെ, അഡ്വക്കേറ്റ് ആതിര കൃഷ്ണ. കണ്ടു കണ്ടു കണ്ടു. ഇത് ശ്രീ പ്രിയാംസ് ആണോ? അല്ലേ, അഡ്വക്കേറ്റ് ആതിര. യെസ് ഗൈസ്, വന്നു നമ്മൾ.
മിസ്സല്ലേ നമ്മുടെ?
അതെ അതെ അതെ. ഹായ് മിസ് എവിടെ?
ഇവിടെ ടേബിൾ ഇതിലിട്ടിട്ടില്ലേ റോസ?
Hi guys.
ഇതൊക്കെ എന്റെ സ്റ്റുഡൻസ് ആണ്.
യെസ്, സ്റ്റുഡൻസ് ആണ് ഗൈസ്.
വരണം വരണം.
സർപ്രൈസ് ആയി ഗൈസ്, സർപ്രൈസ് ആയി.
അയലത ചേച്ചിയുടെ മേക്കപ്പ് ആണോ നോക്കട്ടെ.
ആരുടെ?
പുഷ്പലത ചേച്ചിയുടെ മേക്കപ്പ് ആണോ?
ആ ഗൈസ്, പുഷ്പലത ചേച്ചിയുടെ മേക്കപ്പാണ്. ഞങ്ങൾ വന്നത് എന്തിനാണെന്നറിയോ? ഏ, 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 ഏ. Happy birthday.
എന്റെ പിള്ളേരാ, തലതെറിച്ച പിള്ളേര്.
ആ, അത് വേണ്ടായിരുന്നു, അത്. അതെ.
അമ്മ, എന്റെ സ്റ്റുഡൻസ്.
യെസ്, നല്ല പിള്ളേര്. ഹായ്
വരട്ടെ.
ഗൈസ്, ഞങ്ങൾ അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി മിസ്സിന്റെ ടെറസിന്റെ പൊക്കത്ത് വന്നിരിക്കുകയാണ്. ടെറസ്. മിസ്സിനെ എന്താ വിളിക്കണേന്ന് അറിയാവോ? പറയത്തില്ല.
അമ്മണി.
ആ, ഉസ്. ഇതാണ് മിസ്സിന്റെ സ്വന്തം മാമൻ. ഇതാരാ? അത് മാമൻ, ഇത് മാമി.
ആ ഒരു തെറ്റേ ഞങ്ങൾ ചെയ്തോളൂ.
അത്രേ ഉള്ളൂ. രണ്ട് വാക്ക് പറയാൻ പറഞ്ഞ യൂട്യൂബ് അല്ല, യൂട്യൂബ്, യൂട്യൂബിലിടൂ. അങ്ങനെ ഞങ്ങൾ മിസ്സിന്റെ കല്യാണത്തിന് തലേന്ന് വീട്ടിലെത്തി ആഘോഷിച്ചു. ഇനി നാളെ കാണാം. ബൈ.